ഇസ്ലാമിന്റെ വളരെ മൗലിക പ്രധാനമാണ് ഇസ്ലാമിന്റെ രാഷ്ട്രവും ഇസ്ലാമി ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണവും എന്ന്. ആരാധനാ കർമ്മങ്ങൾ പോലും അതിനെ പൂർണ്ണതയോട് നിർവഹിക്കണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണകൂടവും ഉണ്ടാവേണ്ടതുണ്ട്. ആരാണ് നമസ്കാരത്തിന് ഇമാമത്ത് കണ്ട്? ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണ ഖലീഫയാണ്, അല്ലെങ്കിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ഗവർണറാണ്, അല്ലെങ്കിൽ അവർ നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥരാണ്.
അങ്ങനെയാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഇവിടെ ഭൂരിപക്ഷം മുസ്ലിങ്ങളായിരുന്നെങ്കിൽ ഈ രാജ്യം ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന് വാദിക്കുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ജമാഅത്തെ ഇസ്ലാമി മറുപടി പറയോ? ജമാഅത്തെ ഇസ്ലാമി മറുപടി പറയോ? ഞാൻ ഉറപ്പിച്ചു പറയും, ഇവിടെ ബൈഅത്ത് ചെയ്ത ഈ രാജ്യത്തോട്, ഈ രാജ്യത്തിന്റെ ഈ സൗഹൃദവും ഈ സാഹോദര്യവും മറ്റിതര മതസ്ഥരും ഒരുമിച്ച് ജീവിക്കുന്ന ഇന്ത്യയുടെ വ്യവസ്ഥിതിയാണ് ശരിയെന്ന് അസന്നിഗ്ധമായി ഞാൻ പറയും. അങ്ങനെ പറയുമോ? ന്യൂനപക്ഷത്തിന്റെ ദുർബലതയുടെ അകത്തിരുന്നു കൊണ്ട് പറയുന്ന മതസൗഹാർദ്ദം കാപട്യമാണ്. ന്യൂനപക്ഷത്തിന്റെ ദുർബലതയുടെ അകത്തിരുന്ന് പറയുന്ന മനുഷ്യ സൗഹാർദ്ദം കാപട്യമാണ്. ആ കാപട്യം ഉറയിൽ മറച്ചു വെച്ചിരിക്കുന്ന വാളു കാണാത്ത സൗഹൃദമാണ്. അവിടെയാണ് മൗദൂദിയെ നിങ്ങൾക്ക് നിരാകരിക്കാൻ കഴിയാതെ പോകുന്നത്. നിങ്ങൾക്ക് ഇന്ത്യയോട് ലയിച്ചു ചേരണമോ? ഇന്ത്യൻ സെക്കുലറിസത്തോട്, ഇന്ത്യൻ ഡെമോക്രസിയോട്, ഇന്ത്യയുടെ വ്യവസ്ഥിതിയോട് നിങ്ങൾക്ക് ലയിച്ചു ചേരണമോ? ചേരണമെങ്കിൽ നിങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. നിങ്ങൾ മൗലാന മൗദൂദിയെ തള്ളി പറഞ്ഞ മതിയാവൂ, അലി ശരീഅത്തെ തള്ളി പറഞ്ഞ മതിയാവൂ, സയ്യദ് കുത്തുബിനെ തള്ളി പറഞ്ഞ മതിയാവൂ. സയ്യദ് കുത്തുബ് ഒരു കക്ഷത്തും മൗലാന മൗദൂദി മറുകക്ഷത്തും അലി ശരീഅത്തി തലയുടെ മുകളിലും വെച്ചിട്ട് നിങ്ങൾ രാജ്യത്ത് എന്ത് സൗഹൃദം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്? നിങ്ങൾ എത്ര വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും എന്നെ നിങ്ങൾ അങ്ങ് കടിച്ചു പറിച്ചു തിന്നാലും ഞാൻ മാധ്യമം പത്രത്തോടും മീഡിയ വൺ ചാനലിനോടും ജമാഅത്തെ ഇസ്ലാമിയോടും പറയട്ടെ, മൗലാന മൗദൂദിയെ നിങ്ങൾ കളയുന്നത് വരെ നിങ്ങളുടെ മതവിരുദ്ധതയും ഇസ്ലാമിക വിരുദ്ധതയും തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും ഞാൻ.
കേരളത്തിൽ കൃത്യമായി നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ അബുൽ അല മൗദൂദി അദ്ദേഹം എഴുതിയ തത്വസംഹിതയാണ് ഇന്ത്യ രാജ്യത്ത് ഈ പറയുന്ന ഈ I S I S ആണെങ്കിലും ലഷ്കർ ഇ തോയ്ബ ആണെങ്കിലും ബാക്കി ആരാണെങ്കിലും അവർക്കൊക്കെയുള്ള ആശയപരമായ ആയുധം അണിയിച്ചത് അവരാണ്. മാത്രമല്ല, ഈ രാഷ്ട്രീയ ഇസ്ലാം അതല്ലെങ്കിൽ ഇസ്ലാമിക് സ്റ്റേറ്റ്, ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നതിനെ കുറിച്ച് അബുൽ അല മൗദൂദി കൃത്യമായി പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ആ പുസ്തകങ്ങളൊക്കെ ഇപ്പോഴും ഇവിടെ വിൽക്കപ്പെടുകയാണ്, ആ സാഹിത്യങ്ങൾ കിട്ടുവാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗികമായ പ്രസിദ്ധീകരണ വിഭാഗമായ Islamic Publishing House I P H, ആ I P എച്ചിലൂടെ ആ പുസ്തകങ്ങൾ ഇന്നും ലഭ്യമാണ് ഇവിടെ. ആ പുസ്തകത്തിൽ പറഞ്ഞ, ഇപ്പൊ I S I S പറഞ്ഞ കാര്യമാണ് ആ പുസ്തകത്തിൽ വളരെ കൃത്യമായി അബുൽ അല മൗദൂദി പറയുന്നത്. ആ പുസ്തകം മാത്രമല്ല, ഇസ്ലാമിന്റെ രാഷ്ട്രീയ സിദ്ധാന്തം എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. അബുൽ അല മൗദൂദി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഇവരെ I P H പ്രസിദ്ധീകരിച്ച് ആയിരത്തി തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വരെ വീണ്ടും വീണ്ടും പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകമാണ്. അതിൽ പറയുന്ന രണ്ട് കുറച്ച് വരികളൊന്ന് ഞാൻ സമയമുണ്ടെങ്കിൽ ഞാനൊന്ന് പറയാം. അദ്ദേഹം പറയുന്നത്, ഇസ്ലാമിക് സ്റ്റേറ്റ് ഇന്നറിയപ്പെടുന്ന അർത്ഥത്തിലുള്ള ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രം അല്ല.
ബഹുജനങ്ങൾക്ക് ആധിപത്യവും നിയമനിർമ്മാണ അധികാരവുമുള്ള ഒരു രാഷ്ട്രത്തെയാണല്ലോ ജനാധിപത്യ രാഷ്ട്രമെന്ന് നമ്മൾ വിളിക്കുന്നത്. അവിടെ പൊതുജന അഭിപ്രായമനുസരിച്ചാണ് നിയമം രൂപം കൊള്ളുന്നത്, ഭേദഗതി ചെയ്യപ്പെടുന്നതും. ജനഹിതമുണ്ടെങ്കിലേ ഏതു നിയമവും നടപ്പിൽ വരൂ, ഇല്ലെങ്കിൽ അത് നടപ്പ് അത് പുസ്തകത്തിൽ തുടച്ചു മാറ്റപ്പെടും. എന്നാൽ ഈ സമ്പ്രദായം ഈ ഇസ്ലാമിലില്ല. അതുകൊണ്ട് ഈ അർത്ഥത്തിൽ അതിനെ ജനായത്ത ഭരണം, ഡെമോക്രസി എന്ന് വിളിക്കാൻ വയ്യ. ഇസ്ലാമിക സ്റ്റേറ്റിന് അനുയോജ്യമായ പേര് ദൈവിക രാഷ്ട്രം എന്നത്രേ. ദൈവിക രാഷ്ട്രത്തിന് ഇംഗ്ലീഷിൽ തിയോക്രസി എന്നാണ്. ഈ രാഷ്ട്രമാണ് നമുക്ക് കൊണ്ടുവരേണ്ടത് എന്ന് വളരെ കൃത്യമായിട്ട് പറയാം. മാത്രമല്ല, മറ്റൊരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്ത് അദ്ദേഹം പറയുന്നത് ഇന്ത്യയിലെ ജനാധി ഇപ്പൊ നമ്മൾ കാണുന്നത് ഇവിടെ ഈ ഇവരുണ്ടാക്കിയ ടെലിഗ്രാം എന്ന് പറയുന്ന ചാറ്റിംഗ് ഗ്രൂപ്പിലാണെങ്കിലും അതല്ലെങ്കിൽ സമീർ അലിയുടെ പേരിലുള്ള ഈ ഫേസ്ബുക്ക് അക്കൗണ്ടിലാണെങ്കിലും അതിലൊക്കെ വന്നിട്ടുള്ള പ്രധാനമായ ആശയം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും എതിർക്കാൻ വേണ്ടിയാണ്, വളരെ കൃത്യമായിട്ട്. അല്ലാതെ ഇത് കേവലം ഈ പിന്നെ മോഡി ഭരിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റു ചില പ്രശ്നങ്ങൾ കൊണ്ടോ ഉള്ളൊരു സാഹചര്യം അതൊരു ഭാഗമായിരിക്കാം.
ശരി.
പക്ഷെ ഇതിന്റെ യഥാർത്ഥമായ വേരുകൾ എന്ന് പറഞ്ഞാൽ ആശയപരമായി ഇന്നും ഈ I S I S ഭീകരവാദ സംഘടനകൾക്ക് ആഗോളതലത്തിൽ തന്നെ പിന്തുണ നൽകിയ തത്വസംഹിതയുടെ അതിന്റെ മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് ഇന്ത്യയിൽ അബുൽ അല മൗദൂദി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരനുണ്ടാക്കിയ സാധനമാണ്. അതിന്നും ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുസ്തകങ്ങളടക്കം. മാത്രമല്ല, വളരെ വ്യക്തമായി ഇതിൽ നമുക്ക് വളരെ വ്യക്തമായി മറ്റൊരു കാര്യം മനസ്സിലാവുന്നത്, ഇന്ന് സമീർ അലിയുടെ ഫേസ്ബുക്കിലും ഇവ ടെലഗ്രാം ചാറ്റിങ്ങിലൂടെയും ഇന്ത്യയുടെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും എതിരായി പറഞ്ഞ കാര്യങ്ങൾ മൗദൂദിയുടെ പുസ്തകത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ്. അദ്ദേഹം പറയുന്ന ഒരു കാര്യം കൂടി ഞാൻ വായിക്കാം. ആധുനിക മതേതര ദേശീയ ജനാധിപത്യം നിങ്ങളുടെ ഇസ്ലാമിനും ഈമാനിനും ഘടകവിരുദ്ധമാണ്. നിങ്ങൾ അതിന്റെ മുന്നിൽ സർവാത്മന തലകുനിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിശുദ്ധ ഖുർആനെ പിറകോട്ട് വലിക്കലായിരിക്കും. നിങ്ങൾ അതിന്റെ സ്ഥാപനത്തിലും നടത്തിപ്പിലും പങ്കുവഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തിരുദൂതനോട് നിങ്ങൾ ചെയ്യുന്ന കടുത്ത വഞ്ചനയായിരിക്കും. നിങ്ങൾ അതിന്റെ കൊടി പിടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദൈവത്തിനെതിരെ രാജ്യദ്രോഹക്കൊടി ഉയർത്തലായിരിക്കും. ഏതൊരു പരിശുദ്ധ ഇസ്ലാമിന്റെ പേരിൽ മുസ്ലിങ്ങൾ നിങ്ങൾ സ്വയം അവകാശപ്പെടുന്നുണ്ടോ, നിങ്ങൾ ഇതിനെതിരെ പോരാടിയേ മതിയാവും. എന്തിനെതിരെ? ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ദേശീയതക്കുമെതിരെ പോരാടിയേ മതിയാവൂ. ഇത് തന്നെയാണ്.